നമസ്കാരം. ഇന്നലെ യദുവിന്റെ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് അശോകുമായി സംസാരിച്ചിരുന്നു. ആ സംസാരിച്ച വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ഇട്ടിരുന്നു. അത് കണ്ടിട്ട് പല ഭാഗത്തുനിന്നും പലരും വിളിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്നലെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരുന്നു. അതിന് ചില ഉദ്ദേശങ്ങളുണ്ട്. അധികം വൈകാതെ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വാട്സപ്പിൽ പറയും, എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച്. അപ്പോ ആ അത് കഴിഞ്ഞ ശേഷം ഒരു കോൾ എനിക്ക് വന്നു. ആ കോള് നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇതുവരെ വന്നിട്ടുള്ള കോളുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അത്. ഏകദേശം ഒരു പത്ത് എൺപത് വയസ്സുള്ള ഒരു വല്യമ്മ, അവർ വിളിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. പലതവണ കോളുകൾ വന്നു. ആ വന്ന കോളുകൾ എൽ എച്ച് ഡി സിന്റെ പരസ്യത്തിലേക്കായിരുന്നു. അതായത് നേരത്തെ നമ്മുടെ വീഡിയോകളുടെ താഴെ ഒരു പരസ്യം പോകുന്നുണ്ട്, സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്, അത് ഈ വീഡിയോയിലും പോകുന്നുണ്ട്. ആ പരസ്യത്തിൽ വിളിച്ചിട്ട് ആണ് സംസാരിക്കുന്നത്. അത് പക്ഷെ വിളിച്ചാൽ തന്നെ കിട്ടില്ല, കാരണം അതൊരു പരസ്യമാണ്. അപ്പൊ അതില് വിളിച്ചിട്ട് ഇത് പറയുമ്പോൾ പലതവണ വിളിച്ചപ്പോ അവരെന്റെ നമ്പർ കൊടുത്തു. എന്നെ വിളിച്ചു. വിളിച്ച സമയത്ത് ഞാനൊരു പ്രോഗ്രാമിലായിരുന്നു. അത് കഴിഞ്ഞ ശേഷം വീണ്ടും വിളിച്ചു. രണ്ട് മൂന്ന് കോളുകളുണ്ട്, തിരിച്ച് വിളിക്കാൻ പറ്റുന്നില്ല, അമേരിക്കയിലെ കോളാണല്ലോ. ഏത് കോളാണ്, നെറ്റ് കോളാണോ എന്നൊന്നും ഒരു പിടിയില്ല. എന്നാൽ പിന്നീട് ആ കോള് വന്നപ്പോൾ ഞാൻ എടുത്തു. പക്ഷെ ഞാൻ ആ കോള് റെക്കോർഡ് ചെയ്തില്ല. ശരിക്കും റെക്കോർഡ് ചെയ്യേണ്ടതായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നുന്നു. എൺപത് വയസ്സുള്ള ഒരു വയസ്സായ ഒരു സ്ത്രീ, ഒരു വല്യമ്മ, ചെവി നന്നായിട്ട് കേൾക്കില്ല എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എങ്കിലും അവർ അവർ വിളിച്ചു പറയാണ്, മക്കളെ ഞാനിവിടെ ഒരു സാധാരണക്കാരിയാണ്, ഇവിടെ മക്കളോടൊപ്പം അവരിവിടെ താമസിക്കുകയാണ്, എന്റെ കയ്യിൽ പണമൊന്നുമില്ല, എനിക്ക് യദുവിന് കൊടുക്കാൻ പണവും എന്റെ കയ്യിലില്ല, പക്ഷെ എനിക്ക് യദുവിനോടുള്ള പ്രാർത്ഥനകൾ മാത്രമാണ്. നമ്മുടെ നാട്ടില് ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരുണ്ടല്ലോ, നല്ല ചെറുപ്പക്കാരുണ്ടല്ലോ. ആ ചെറുപ്പക്കാർ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ ഭീഷണിപ്പെടുത്തുമ്പോൾ, പണവും അധികാരവും ഉള്ളവർ ഭീഷണിപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ അവരോട് എതിർത്ത് നിൽക്കാതെ പോകലാണ് പതിവ്. അതിൽ എന്റെ ചെറുപ്പകാലത്തും ഞാനുമൊക്കെ ആ കാലത്തൊക്കെ വളരെയധികം വിഷമിച്ചിട്ടുണ്ട്. ഇപ്പൊ യദു ഇങ്ങനെ എതിർക്കുമ്പോ ഞാൻ അതാണ് ഓർക്കുന്നത്. എനിക്കിപ്പോ ഈ വയസ്സാം കാലത്ത് എനിക്ക് ചെയ്യാൻ കഴിയുന്നത് യദുവിന് വേണ്ടി പ്രാർത്ഥിക്കലാണ്. അത് ഞാൻ ചെയ്യുന്നുണ്ട്. യദുവിനോട് മറക്കാതെ പറയണം, കടവൂര് ചെന്ന് മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന്. ഈ വീഡിയോയിലൂടെ ഞാൻ യദുവിനോടും പറയുന്നു, യദുവിന് വേണ്ടി അമേരിക്കയിൽ നിന്ന് എൺപത് വയസ്സുള്ള ഒരു വല്യമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒരുപാട് പേര് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവരും മറ്റു പലരും ഉണ്ട്. അവരെല്ലാം ഈ കേസിൽ നീതിയുടെ ഭാഗം വിജയിക്കണമെന്ന് ചിന്തിക്കുന്നവർ തന്നെയാണ്. പക്ഷെ ഈ വല്യമ്മയുടെ ആ കോളിന് ഒരു വളരെ പ്രസക്തിയുണ്ട്. കാരണം കടവൂര് ചെന്ന് മാതാവിനോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പറയാൻ വേണ്ടി മാത്രം അമേരിക്കയിൽ നിന്ന് എന്നെ വിളിച്ച ഒരു വല്യമ്മ.
അപ്പൊ ഏത് വിധത്തിലാണ് യദുവിനെ ആൾക്കാർ കാണുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവനെ ഉൾക്കൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണമായത്. അപ്പൊ ഈ വിഷയം എനിക്ക് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. ഇത് അവരുടെ മനസ്സിൽ മാത്രമല്ല, നമ്മുടെ മനസ്സിലുമുണ്ട്. നമ്മുടെ മനസ്സിൽ രണ്ട് മൂന്ന് രീതിയിലാണ് ഉള്ളത്. ഒന്ന്, കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി. ഇപ്പൊ കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. ഇപ്പോ എന്റെ യൂട്യൂബ് ചാനലൊക്കെ തന്നെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമ്മുടെ കോഴ്സുകൾ, ചില കോഴ്സുകൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് സമയം കൂടുതലുണ്ടായി. അങ്ങനെയാണ് യൂട്യൂബിന്റെ ഈ രീതിയിലുള്ള പിറവി തന്നെ. ഒരുപക്ഷെ എന്റെ ചാനൽ കാണുന്ന പഴയ ആൾക്കാർക്കറിയാം, മോട്ടിവേഷൻ വീഡിയോകളും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നേ. ഇപ്പോൾ അത് വില്ലേജ് മലയാളി എന്നുള്ള മറ്റൊരു ചാനലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ എന്നെ പോലുള്ളവർക്ക് ഇത്രയും സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ആൾക്കാരാണ് വേറെ പല ഭാഗത്തുള്ളവർ, സൈഡായി പോയവരുമുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അതിനുള്ള പ്രതിഷേധമായിട്ട് യദുവിനെ യദുവിലൂടെ അവരത് കാണുന്നുണ്ട്. പിന്നെ രണ്ടാമത് മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു അമർഷമുണ്ട്. ഈ നാട്ടിൽ പാവങ്ങൾക്ക് ആർക്കും ജീവിക്കാൻ സാധിക്കുന്നില്ല എന്ന നിലയിൽ ഒരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഭരണാധികാരിയോടുള്ള മറ്റൊരു എതിർപ്പ് അതുമുണ്ട്. പിന്നെ നീതിക്കൊപ്പം നില നിൽക്കണം. നീതി ഒരു സാധാരണക്കാരനല്ലേ, ഒരു പാവം പയ്യനല്ലേ, വരുമാനമില്ലാത്തവനല്ലേ, ബുദ്ധിമുട്ടുള്ളവനല്ലേ, അവനെ സപ്പോർട്ട് ചെയ്യണം എന്ന രീതിയിലുള്ള മറ്റൊരു ചിന്തയുമുണ്ട്. ഈ ചിന്തകളെല്ലാം കൂടി ചേർന്നിട്ടാണ് യദുവിന് സപ്പോർട്ട് കിട്ടുന്നത്. ഏതായാലും അമേരിക്കയിൽ നിന്ന് യദുവിന് വേണ്ടി പ്രാർത്ഥിച്ച ആ വല്യമ്മ എന്തായാലും എന്റെ വീഡിയോ കാണുമെന്ന് ഉറപ്പാണ്. നിങ്ങളുടെ ആഗ്രഹം ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ ഞാൻ ലോകത്തെ, മലയാള ലോകത്തെ എനിക്ക് കഴിയുന്ന വിധത്തിൽ അറിയിച്ചിട്ടുണ്ട്. പിന്നെ യദുവിനോട് ഞാൻ പേഴ്സണലായിട്ട് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും അതേപോലെ ആഗ്രഹവും തന്നെയാണ് നീതി പുലരാൻ വേണ്ടിയിട്ട് നമ്മളും ചിന്തിക്കുന്നത്. ഈ പിന്തുണയ്ക്കും ഈ പ്രാർത്ഥനയ്ക്കും നന്ദി പറയുന്നു. തുടർന്നും നിങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും എല്ലാം നമ്മളോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു.